രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു അടഞ്ഞ അധ്യായമാണ്. അദ്ദേഹത്തിനെതിരെ പരാതികൾ ഉയർന്നു വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്തു. ആദ്യഘട്ടത്തിൽ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്തില്ലാത്തതുകൊണ്ട് ഞങ്ങൾ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തപ്പോഴാണ് കൂടുതൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്നത്. രണ്ടാമതൊരു ആരോപണം ഞങ്ങളുടെ പാർട്ടി പ്രസിഡന്റ് കിട്ടിയപ്പോൾ ഞങ്ങളത് സംസ്ഥാന പോലീസിന് കൈമാറി. ഇനി ആക്ഷൻ എടുക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു? അദ്ദേഹത്തെ പുറത്താക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കേണ്ട ഒരു ആവശ്യവും congress പാർട്ടിക്കില്ല.
ശ്രീ MLiju, അവിടെയാണ് ഇപ്പോൾ പ്രശ്നം.
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പാർട്ടിയാണ്.
ഇപ്പം അങ്ങ് പറഞ്ഞതുപോലെ ഈ വികസനം സർക്കാരിനെതിരായ കാര്യങ്ങൾ ഒരു വശത്തുണ്ട്, ആളുകൾ ചർച്ച ചെയ്യും, ഓക്കെ. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം, അത് ഈ പരാതി ഉയർന്ന ഘട്ടത്തിൽ അയാളെ പുറത്താക്കി. പക്ഷെ പുറത്താക്കിയതിനു ശേഷവും അയാൾ പാർട്ടിയിൽ കരുത്തനാകുന്നത് നമ്മൾ കണ്ടതാണല്ലോ. പാലക്കാട്ടെ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പങ്കെടുത്തു. അതിനുശേഷം അവിടെയുള്ള പൊതുപരിപാടികളിൽ അദ്ദേഹം സജീവമാകുന്നത് നമ്മൾ കണ്ടു. പിന്നീടും അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള നേതാക്കളുടെ പ്രതികരണങ്ങൾ കണ്ടു. ഏറ്റവും ഒടുവിൽ പുറത്താക്കിയത് തന്നെ എപ്പോഴാ? ഈ കോടതി ജാമ്യം നിഷേധിച്ച ഘട്ടത്തിലാണ്. അതിന്റെ തലേ ദിവസം ചെന്നിത്തലയെടുത്തും അതേപോലെ കെ മുരളീധരൻ മാത്രമാണ് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ടി വരുമെന്ന് പറഞ്ഞത്. ആ പറഞ്ഞ ആ ദിവസം തന്നെ ചെന്നിത്തലയോടും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടും ഒക്കെ നമ്മൾ പ്രതികരണം ചോദിക്കുമ്പോൾ കോടതി വിധി വരട്ടെ, അതിനുശേഷം നോക്കാം. എന്തിനാ സണ്ണി ജോസഫ് പോലും പറഞ്ഞ കാര്യങ്ങളൊക്കെയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
അല്ല, ഇതൊക്കെ നിങ്ങൾ ഈ സീറ്റ് നിർണയത്തിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പിന്നീട് പാർട്ടിയുടെ ഔദ്യോഗികമായ വേദികളിൽ യൂത്ത് congress മുൻ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തുനിന്നും അദ്ദേഹത്തെ പുറത്താക്കി. പാർട്ടിയുടെ ഒരു സംസ്ഥാനതല യോഗത്തിന് അദ്ദേഹത്തിന് പ്രവേശിക്കാൻ സാധിച്ചിട്ടില്ല. DCCയുടെ ഒരു നേതൃയോഗത്തിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. ഒരു MLA എന്ന് പറഞ്ഞാൽ KPC നിർവാഹക സമിതി അംഗമാണ്. നിർവാഹക സമിതി അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിച്ചില്ല. പിന്നെ പ്രാദേശികമായിട്ട് ഏതെങ്കിലും ആളുകളുടെ കൂടെ പ്രചരണത്തിന് പോവുക എന്നൊക്കെ പറഞ്ഞാൽ അത് സസ്പെൻഷനിലിരിക്കുന്ന ഒരാളെന്ന നിലയിൽ അയാളുടെ പ്രാദേശിക MLA എന്ന നിലയിൽ പങ്കെടുക്കുന്നതാണ്. അതല്ലാതെ ഞങ്ങൾ അയാളെ ഔദ്യോഗികമായ വേദിയിലേക്ക് ക്ഷണിച്ചു വരുത്തി അങ്ങനെയൊന്നും പങ്കെടുപ്പിച്ചിട്ടില്ല.
ശ്രീ MLiju, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കരുത്തുറ്റ നേതാവാണെന്നും ഈ വിവാദങ്ങളൊക്കെ സ്വാഭാവികമാണെന്നും അദ്ദേഹത്തെ വീണ്ടും മുന്നണിയിൽ സജീവമാക്കിയാലും തെറ്റൊന്നുമില്ലെന്നും പറഞ്ഞത് പ്രാദേശിക നേതാവല്ല, കെ സുധാകരനാണ്, മുൻ KPC അധ്യക്ഷൻ.
അപ്പോൾ രാഹുലിനെ ഞാൻ സംസാരിക്കുന്ന കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ. അല്ല, ഞാൻ പറയട്ടെ, ഒന്ന് ഞാൻ സംസാരിക്കുമ്പോൾ പൂർത്തീകരിക്കാൻ അനുവദിക്കണം. അപ്പം ഞാൻ പറഞ്ഞ ഒരു പോയിന്റ്, രാഹുൽ മാങ്കൂട്ടത്തിന് മുൻ യൂത്ത് congress സംസ്ഥാന യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിലും ഒരു MLA എന്ന് ലഭിക്കേണ്ട ഒരു പ്രിവിലേജും ഞങ്ങളുടെ പാർട്ടി ലഭിച്ചില്ല.
ശരി ശരി, തുടർന്നോളൂ.
പിന്നെ നേതാക്കന്മാർ പലരും അഭിപ്രായങ്ങൾ പറയും. അഭിപ്രായങ്ങൾ പറയുമ്പോൾ ചില congress പാർട്ടിയെ സംബന്ധിച്ച് ഒറ്റപ്പെട്ട അഭിപ്രായങ്ങൾ പലപ്പോഴും പല നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഔദ്യോഗികമായ പാർട്ടിയുടെ തീരുമാനമാണ് എപ്പോഴും പ്രിവെയിൽ ചെയ്യുന്നത്.